അതെ, ഓരോ ദിവസവും ഈ തേങ്ങയുടെ വില കൂടി കൂടി വരികയാണല്ലേ. എന്നാൽ നമ്മൾ കേരളീയർക്ക് ഈ തേങ്ങ ഒഴിവാക്കാനും പറ്റില്ല. എന്നാൽ അരമുറി തേങ്ങ കൊണ്ട് ഒരു മാസം വരെ നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ദേ അരമുറി തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. ഈ അരമുറി തേങ്ങ കൊണ്ട് ഞാൻ രണ്ട് ടിപ്പുകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അരമുറി തേങ്ങ കൊണ്ട് ഒരു മാസത്തേക്ക് എങ്ങനെയാണ് കറികൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് കാണാം. അപ്പോൾ തേങ്ങ ചിരകി കഴിയുമ്പോൾ നമുക്കറിയാലോ, ഈ ചിരട്ടയിൽ കുറച്ച് തേങ്ങ ദേ ഇതേപോലെ ബാക്കിയുണ്ടാവും. അപ്പോൾ ആദ്യമൊന്നും ഈ തേങ്ങയൊന്നും ഞാൻ എടുക്കലുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ തേങ്ങയ്ക്ക് വില കൂടിയത് കൊണ്ട് തന്നെ ഇതുപോലും വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഒരു സ്പൂൺ വെച്ച് ചുരണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്യണമെങ്കിൽ ചിരട്ടയിൽ നിന്ന് അങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന, നമ്മൾ ചിരകിയാൽ പോരാത്ത തേങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൂടി നമുക്ക് ഇതേ ഇതേപോലെ ചിരകി എടുക്കാൻ പറ്റും. സൈഡ് നല്ല ഷാർപ്പായിട്ടുള്ള സ്പൂൺ എടുക്കുമ്പോഴാണ് ഇതേപോലെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ദേ ഞാൻ ദേ ഫുൾ എടുത്തിട്ടുണ്ട്. തേങ്ങ നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ മാത്രമാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ബാക്കി തേങ്ങ നമ്മൾ വേറൊരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദേ കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അരിപ്പൊടി നമ്മൾ ഇതേപോലെ തേങ്ങ അരക്കുന്ന സമയത്ത് ചേർക്കുമ്പോൾ നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ കിട്ടും. കുറച്ചും കൂടി നല്ല ഒരു തിക്നെസ് കിട്ടുന്നതിനും അതേപോലെ തന്നെ നല്ല ഒരു ടേസ്റ്റ് കിട്ടുന്നതിനും കറികൾക്കൊക്കെ നല്ല കിടിലൻ ടേസ്റ്റ് കിട്ടുന്നതിനായിട്ട് നമുക്കിനി വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ കുറച്ച് കശുവണ്ടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നുറുക്ക് കശുവണ്ടിയൊക്കെ നമുക്ക് ലൂസായിട്ട് ചെറിയ വിലക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതായാലും ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ കശുവണ്ടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അരിപ്പൊടി മാത്രം ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറികളിൽ ഒന്നും രണ്ടും കപ്പ് ഒന്നും തേങ്ങാപ്പാൽ ഒഴിക്കണ്ട. ഈ ഒരു പേസ്റ്റ് ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ തന്നെ എല്ലാ കറിക്കും നല്ല ഒരു ടേസ്റ്റും കിട്ടും, അതേപോലെ നല്ല ഒരു തിക്നെസ്സും കിട്ടും. ഇനി നമുക്കിത് ഒരു മാസം വരെ സ്റ്റോർ ചെയ്യാനായിട്ട് യാതൊരു രുചി വ്യത്യാസവും ഇല്ലാതെ സ്റ്റോർ ചെയ്യുന്നതിനായിട്ട് ഇതേപോലെ ഐസ് ക്യൂബാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും തേങ്ങ ചിരകാനും അതേപോലെ തന്നെ തേങ്ങാപ്പാൽ ഉണ്ടാക്കാനും ഒന്നും സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നല്ല തേങ്ങാപ്പാൽ കട്ടകൾ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കാരണം നമുക്ക് ഐസ് ട്രേ ആവശ്യം ഉണ്ടാവുമല്ലോ, നമുക്ക് ഐസ് ക്യൂബൊക്കെ ഉണ്ടാക്കാൻ ആവശ്യമുണ്ടാവും. അരമുറി തേങ്ങ പോലും നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിരുന്നില്ല. എന്നിട്ട് പോലും ഇത്രയും ക്യൂബ്സ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു മാസത്തേക്ക് എല്ലാ കറികളിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു രുചി വ്യത്യാസം ഉണ്ടാവില്ല. നമുക്കിത് ഫ്രീസറിൽ സൂക്ഷിക്കാം.
ഇതുപോലെ ഒരു ടിന്നിലേക്ക് ഇട്ടതിന് ശേഷം ഞാൻ ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ക്യൂബ്സ് ആയിട്ട് തന്നെ ഇരിക്കുന്നതിനാണ് നമ്മൾ ഫ്രീസറിൽ വെക്കുന്നത്. താഴെ വെക്കുമ്പോൾ അത് ചിലപ്പോൾ കുറച്ചൊക്കെ മെൽറ്റായി പോകും. അപ്പോൾ ഫ്രീസറിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഒരു മാസത്തേക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. രാവിലെ നമ്മൾ കടലക്കറി, മുട്ടക്കറി, അതുപോലെ പീസ് കറി, എന്ത് കറി ഉണ്ടാക്കുമ്പോഴും ഒരു ക്യൂബ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റും ഉണ്ടാവും, അതേപോലെ തന്നെ നല്ല തിക്ക് ഗ്രേവിയും കിട്ടും. നല്ല തിക്കായിട്ടുള്ള ചിക്കൻ കറി ഉണ്ടാക്കാനും അതേപോലെ തന്നെ ബിരിയാണിയിലൊക്കെ നല്ല ഗ്രേവി കിട്ടാനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ജോലി നല്ല എളുപ്പമാണ്. രാവിലെ തേങ്ങ ചിരകാനും തേങ്ങാപ്പാൽ ഉണ്ടാക്കാനും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് നമുക്ക് ഓരോ ക്യൂബ്സ് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചിരകിയ തേങ്ങയിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചതാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരല്പം ചൂടുവെള്ളം ഒഴിക്കാം. ഒരുപാട് തിളച്ച വെള്ളമൊന്നും വേണ്ട, ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതേപോലെ കൈ വെച്ചൊന്ന് ഞെരടി കൊടുക്കുക. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തേങ്ങയിൽ നിന്ന് തേങ്ങാപ്പാൽ കിട്ടും. അപ്പോൾ ഇതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഞെരടി കൊടുത്തിട്ട് നമുക്ക് ഈ തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കിട്ടുന്നത്. തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് മിക്സി ഒന്നും ഉപയോഗിക്കരുത്. ഇതേപോലെ കൈ വെച്ചിട്ട് നമ്മൾ ആ ഒന്നാം പാൽ അങ്ങ് എടുത്തതിന് ശേഷം തേങ്ങ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിത് കുറച്ച് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കിട്ടും. ഈ തേങ്ങാപ്പാൽ നമുക്ക് കറികൾക്കൊക്കെ യൂസ് ചെയ്യാം. അതുമാത്രമല്ല നമുക്ക് ഈ തേങ്ങ നമുക്ക് പുട്ടിന്, ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പുട്ടുണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് തേങ്ങ ആവശ്യമാണല്ലോ. അപ്പോൾ ഇതേ നോക്കിക്കേ, ഈ തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ക്യാബേജ് അതേപോലെ തന്നെ ക്യാരറ്റൊക്കെ നമ്മൾ ഒലത്തുന്ന സമയത്തും നമുക്ക് ഈ തേങ്ങ യൂസ് ചെയ്യാം. അപ്പോൾ ദേ ഇതേപോലെ തേങ്ങ നമ്മൾ മിക്സിയിൽ അരക്കുമ്പോഴാണ് പിന്നെ അത് വേസ്റ്റായി പോകുന്നത്. ഇതേപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യത്തിന് കുറച്ച് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കിട്ടും. പിന്നെ നമുക്ക് ഈ തേങ്ങ വീണ്ടും കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല തിക്കായിട്ടുള്ള നല്ല തേങ്ങാപ്പാൽ, ഒന്നാം പാലാണിത്. അപ്പോൾ നമുക്ക് ഇതൊരല്പം ഒഴിച്ചാൽ തന്നെ കറികൾക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ക്യൂബ്സ് ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസം വരെ ഉപയോഗിക്കാൻ പറ്റും. ഈ തേങ്ങയാണെങ്കിലും നമുക്ക് തീയലുണ്ടാക്കാനും അതേപോലെ തന്നെ അവിയൽ, തോരൻ എല്ലാത്തിലും ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ തേങ്ങയ്ക്ക് ഇത്രയും വില കൂടിയിരിക്കുന്നത് കൊണ്ട് തന്നെ മാക്സിമം നമുക്ക് ഒരു തേങ്ങ ഉപയോഗിച്ച് കൂടുതൽ കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ കൈ ഉപയോഗിച്ച് പിഴിഞ്ഞത് കൊണ്ട് തന്നെ കുറച്ച് തേങ്ങാപ്പാലാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. ബാക്കി തേങ്ങാപ്പാലിൻ്റെ അംശം ഈ തേങ്ങയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് കറികൾക്കും നമുക്ക് ഈ തേങ്ങ യൂസ് ചെയ്യാവുന്നതാണ്. ഈ തേങ്ങ ഒരു ടിന്നിലിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്കിത് വറുത്തതിന് ശേഷം ഒരു ടിന്നിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് തീയലൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. തേങ്ങാപ്പാലായാലും നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത ഒന്നാം പാലാണ്. അപ്പോൾ തേങ്ങാപ്പാലിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഐസ് ക്യൂബാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ക്യൂബ് ഇടുമ്പോൾ തന്നെ കറിക്ക് നല്ല തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടാനും നല്ലതാണ്. കുറേ നാൾ യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.